ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളുടെ അംഗനവാടി വർക്കർമാരുടെ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ആ കമ്മിറ്റി മൂലം നിങ്ങളുടെ ആനുകൂല്യങ്ങൾ അധികം വൈകാതെ ലഭിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആണ് നമ്മൾ പറയണത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചൊരു സന്തോഷ വാർത്തയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് വരുന്നൊരു വാർത്തയാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യം അറിഞ്ഞപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നിങ്ങളുടെ പല ആനുകൂല്യങ്ങളും, അംഗനവാടി വർക്കർമാരുടെ പല ആനുകൂല്യങ്ങളും പല നിങ്ങൾ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് വിചാരിച്ച പോലെ ചെയ്യാനായിട്ട് കിട്ടുന്നില്ല, അറിയാലോ. അപ്പോൾ അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് നമ്മളൊരു Special Committe എടുത്തുകൊണ്ട് ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്, അതിൽ നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്നുള്ളതൊക്കെ ക്ലിയറായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം നിങ്ങൾക്കുള്ള ഈ ഒരു കാര്യങ്ങൾ നമുക്ക് സാധിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആരുടെയും ഉത്തരവാദിത്തം. അപ്പോൾ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്നുള്ള മാക്സിമം സപ്പോർട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ അറിയാലോ, അംഗനവാടിക്കാരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു കമ്മിറ്റി. ഇപ്പോൾ നിങ്ങൾക്കറിയാം അംഗനവാടിക്കാരെ കുറിച്ച്, അംഗനവാടിയിൽ നടക്കുന്ന പല പ്രവർത്തനങ്ങളും, അല്ലെങ്കിൽ എപ്പോഴും സാലറി കുറവാണ്, അല്ലെങ്കിൽ അംഗനവാടിയിലെ പലരും കൃത്യമായി വർക്ക് ചെയ്യണില്ല, ഈസി ആയിട്ട് വന്ന് പോവാണ്, അങ്ങനെ പല നെഗറ്റീവ് കമൻസാണ് എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളത്. അതുപോലെ എപ്പോഴും അംഗനവാടിക്കാരുടെ വേതനത്തിൽ വർധനവ് കാണാറില്ല, അല്ലെങ്കിൽ അവർക്കുള്ള പല ഇൻസെൻറ്റീവുകൾ കുറച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇൻസെൻറ്റീവ് കൊടുത്തപ്പോൾ വർക്കർമാർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ അംഗനവാടി ജീവനക്കാർക്ക് കിട്ടിയില്ല, അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കേൾക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ അതിനകത്തൊരു ചെറിയ ചേഞ്ച് എന്ന് പറഞ്ഞ പോലെ ഒരു കമ്മിറ്റി ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ. അതിനകത്ത് നമുക്ക് ഗ്രാറ്റുവിറ്റിക്ക് സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവാം. ഗ്രാറ്റുവിറ്റിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിൻ്റെ ഒരു വിധി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ 2021-23 സമയത്ത് പത്താമത്തെ നിയമസഭാ എസ്റ്റിമേറ്റ് കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 10, 32, 35 പേജോളം വരുന്ന ഒരു റിപ്പോർട്ടാണ്. അതായത് നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ റിപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്, അറിയാലോ. അതായത് 2021 to 23 പത്താമത് നിയമസഭ എസ്റ്റിമേറ്റ് കമ്മിറ്റി റിപ്പോർട്ട്. അതിനാണ് ഞാൻ പറഞ്ഞത് ഒരു 10-32 പേജ് വരുന്ന റിപ്പോർട്ടാണ്. അത് വനിതാ ശിശു വികസന വകുപ്പ് WCD women and child development department റിപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ കമ്മിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ശൈലജ ടീച്ചർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം ശൈലജ ടീച്ചറെ, നമ്മുടെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു, നമ്മുടെ WCDയുടെ മുന്നത്തെ മിനിസ്റ്ററായിരുന്നു, അറിയാലോ. അപ്പോൾ ആളാണ് അതിൻ്റെ അധ്യക്ഷ, KK Shailaja ടീച്ചറാണ് അതിൻ്റെ അധ്യക്ഷ എന്ന് പറയണത്. പിന്നെ അതിനകത്ത് വരുന്ന അംഗങ്ങൾ എന്ന് പറയുമ്പോൾ K Sabu, അതുപോലെ PP Chittaranjan, S Jayalal, Kunjumon, MM Mani, Thiruvanchoor Radhakrishnan, മനസ്സിലായോ? മുരളി പെരുന്നള്ളി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അപ്പം അങ്ങനെ കുറേ ആൾക്കാർ, രാമചന്ദ്രൻ, ഇവരൊക്കെ ഭാഗമായിട്ട് ഈ റിപ്പോർട്ട് നമുക്ക് പുറത്ത് വന്നിട്ടുണ്ട്. മനസ്സിലായ? അപ്പോൾ നിയമസഭയുടെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് ഈ പറയണത്. ഇതൊക്കെ അതിലെ അംഗങ്ങളാണ്. അപ്പോൾ നിയമസഭയിലെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ കമ്മിറ്റി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുറത്ത് വന്ന ഡേറ്റ് എന്ന് പറയുന്നത്, റിപ്പോർട്ട് പുറത്ത് വന്നത് 2023 സെപ്റ്റംബർ 13-നാണ് ഈ റിപ്പോർട്ട് നമുക്ക് പുറത്ത് വരുന്നത്. അതായത് 2 വർഷം മുന്നാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായ? 2023 സെപ്റ്റംബർ 13-നാണ് റിപ്പോർട്ട് പുറത്ത് വരുന്നത്. ഒരുപാട് പേര് ഈ കമ്മിറ്റിയിലുണ്ട്. നമ്മുടെ ഈ ഒരു കമ്മിറ്റിക്കകത്ത് ഭൂരിഭാഗം നമുക്കറിയാം റെക്കമെൻഡേഷൻ ബേസിസിലാണ് പോകാറുള്ളത്. അപ്പോൾ ഈ ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ ഈ ഒരു കമ്മിറ്റിക്കകത്തുള്ള ആളുകൾ എന്ത് ചെയ്യും, ഇതിനെ വെച്ച് നന്നായിട്ട് പഠിക്കും. ഈ റിപ്പോർട്ട് വെച്ച് നല്ലോണം പഠിച്ച് അതിൻ്റെ കൃത്യമായ ലൂപ്പ് ഹോൾസും മറ്റും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും, വകുപ്പിന് കൈമാറും. മനസ്സിലായോ? എസ്റ്റിമേറ്റ് കമ്മിറ്റി റിപ്പോർട്ട് നമ്മുടെ WCD ഡയറക്ടറിന് കൈമാറും. അറിയാലോ, ഹരിദാസ് കുമാറാണ് ഡയറക്ടർ നിലവിൽ നമ്മുടെ WCDയുടെ. അപ്പോൾ ആൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു കമ്മിറ്റി ഇത് കൃത്യമായി പഠിച്ച് ഇതിൻ്റെതായ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി സജഷൻസോട് കൂടിയിട്ട് എന്ത് ചെയ്യും, ഇത് നമ്മുടെ വകുപ്പിന് കൈമാറും. അതാണ് നമ്മുടെ ഇതിനകത്ത് നടക്കുന്നൊരു പ്രോസസ്സ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ പറയണ മേജറായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച്, ഒരു അംഗനവാടി ജീവനക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ അംഗനവാടിയിലുള്ള വർക്കറായാലും ഹെൽപ്പറായാലും നിങ്ങൾക്ക് ഉപകാരമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറയണത്. കാരണം നിങ്ങൾ കുറേ നാളുകളായിട്ട് ആവശ്യപ്പെട്ടിരുന്ന പല കാര്യങ്ങളും ഈ റിപ്പോർട്ടിൽ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമുക്കത് അനുകൂലമായിട്ട് തന്നെ മറുപടിയും വരും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ മെയിനായിട്ട് നിങ്ങളുടെ സാലറി, ഇപ്പോൾ ഒരു അംഗനവാടി വർക്കറായിക്കോട്ടെ അംഗനവാടി ഹെൽപ്പറായിക്കോട്ടെ, അവർ ചെയ്യുന്ന ആ വർക്കിൻ്റെ അനുസരിച്ചൊരു ശമ്പളം അവർക്ക് കിട്ടുന്നില്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ നിസ്സാരമായ ശമ്പളം? ഇപ്പം നമ്മൾ കണ്ടു മറ്റു സംസ്ഥാനത്ത് ഗുജറാത്തിലൊക്കെ വർക്കറുടെയും ഹെൽപ്പറുടെയും ശമ്പളത്തിൽ അല്ലെങ്കിൽ അവരുടെ സാലറിയിൽ വൻ വർധനയാണ്, കുതിച്ചു ചാട്ടമെന്നാണ് നമ്മൾ പറഞ്ഞത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഈ ഒരു കമ്മിറ്റിക്കകത്ത് പറയുന്ന ഒന്നാമത്തെ ഒരു പ്രധാന കാര്യമാണ് വർക്കർ ഹെൽപ്പറേയും ശമ്പളം. അതായത് അവർ ചെയ്യുന്നതിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടുന്നില്ല, വളരെ കുറവാണെന്നുള്ള കാര്യം നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ അംഗനവാടി സെൻറ്ററുകളിലെ പല കെട്ടിടങ്ങളും, കുറേ കെട്ടിടങ്ങൾക്ക് ഫിറ്റ്നസ് കൊടുക്കുന്നുണ്ടെങ്കിലും അത് കൃത്യമായി ഫിറ്റ്നസ് കൊടുക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള കെട്ടിടങ്ങളാവാത്തതിനും കൊടുക്കുന്നുണ്ട്. ഒരുവിധമൊക്കെ ഇപ്പോൾ പുതുക്കി പണിതിട്ടുണ്ട്, ഒരുവിധമൊക്കെ അംഗനവാടികൾ ഇപ്പം നല്ല രീതിയിൽ പണിത് കഴിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും ചില കെട്ടിടങ്ങളൊക്കെ കൃത്യമായി ഫിറ്റ്നസ് കിട്ടാതിരിക്കുന്നുണ്ട്. അത് കാലപ്പഴക്കം കൊണ്ടാണ്. പിന്നെ ശിശു സൗഹൃദമല്ലാത്ത കുറേ അംഗനവാടികളുണ്ട്. അപ്പോൾ ആ ശിശു സൗഹൃദമല്ലാത്ത അംഗനവാടികളെ ശിശു സൗഹൃദമാക്കണം. അല്ലാതെ കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് എല്ലാ കുട്ടികളും അംഗനവാടിയിൽ വരണമെന്ന് വാശി പിടിച്ചാൽ അതനുസരിച്ചുള്ള സൗകര്യങ്ങളും അതനുസരിച്ചുള്ള കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അംഗനവാടിയിൽ ചെയ്യണം, അറിയാലോ. പിന്നൊരു മേജർ അപ്ഡേറ്റ് എന്ന് പറയുന്നത് 1 to 6 വയസ്സുള്ള എല്ലാ കുട്ടികളെയും, അതായത് നമ്മുടെ ഏരിയയിലുള്ള 1 മുതൽ 6 വയസ്സ് വരെയുള്ള സ്കൂൾ ഗോയിങ് അല്ലാത്ത എല്ലാ കുട്ടികളെയും അംഗനവാടിയിൽ നിർബന്ധമായിട്ടും അംഗനവാടിയിൽ കൊണ്ടുവരണം എന്നുള്ള രീതിയിലേക്ക് ചേഞ്ചസ് വരുത്താനായിട്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഉപകാരമുള്ള കാര്യങ്ങളാണെന്ന് നിങ്ങളെ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു സ്പെഷ്യൽ കമ്മിറ്റി പഠിച്ച് ഈ കാര്യങ്ങൾ വകുപ്പ് തല മേധാവിക്ക് കൈമാറും. അവരതിനെക്കുറിച്ച് വ്യക്തമായി ക്ലിയർ ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷം അതനുസരിച്ച് അവർ അവിടെ നിന്ന് തിരിച്ചൊരു ഓർഡറായിട്ടും മറുപടിയായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ബാക്ക് ബെഞ്ചിൽ നടക്കുന്നുണ്ട്, മനസ്സിലായ? ബാക്ക് ഡോറിനുള്ളിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഏതൊരു വർക്കിംഗ് സിസ്റ്റം ഉണ്ടെങ്കിലും അതിനെ ബാക്ക് ബോൺ അല്ലെങ്കിൽ ബോണായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ബാക്ക് ബോണിലൂടെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കും. എല്ലാവരുടെ സപ്പോർട്ടും വേണമെന്ന് മാത്രം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇത്തരത്തിലും പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നടക്കുന്നുണ്ടെന്നുള്ളതൊന്ന് അറിയിച്ചതാണ്. കൂടുതൽ അപ്ഡേറ്റ് ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഫേവറായിട്ടുള്ള നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ നമ്മൾ തരും. അപ്പം നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യണ്ടൂ. നമ്മുടെ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ചാനലിൻ്റെ പേര്, അറിവിൻ്റെ ലോകം, നമുക്കറിയാലോ. അപ്പോൾ ഈ അറിവിൻ്റെ ലോകം എന്ന ചാനലിലൂടെ നമ്മൾ നിങ്ങൾക്ക് ആവശ്യമായുള്ള നിങ്ങൾക്ക് അറിവ് പകരുന്ന ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് പേര് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് കേട്ടോ. Okay, thank you.